ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ഒരു കാരപ്പത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ബേക്കറിയിൽ നിന്നും വാങ്ങാതെ തന്നെ ഞങ്ങളെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ളൊരു 4 മണി പലഹാരത്തിന്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഈ ഒരു കാരയപ്പത്തിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. പച്ചരി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊരു 3 മണിക്കൂർ നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായി കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്ത് അതിനൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി വേണ്ടുന്നത് ശർക്കരയാണ്. അപ്പോൾ ഇതൊരു ശർക്കര പാനി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിന് ഈ ഒരു ശർക്കരയിൽ ഞാനിതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ മാറ്റി വെച്ച പച്ചരി ഇതിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ശർക്കര പാനി അരിച്ചതിന് ശേഷം ഒരു ചൂടാലെ തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് അരച്ചെടുത്ത അരപ്പ് ഞാനിപ്പോൾ ഇത് ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ തരിതരിപ്പ് വേണം. അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞു പോകണ്ട. എന്തായാലും നമ്മൾ ഉണ്ണിയപ്പം കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും ഒരു തരിതരിപ്പ് തോന്നാറില്ല. അപ്പോൾ ആ ഒരു തരിതരിപ്പ് എന്തായാലും വന്ന് അടുത്തത് ഞാനിത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അരി അതിലേക്ക് വെല്ലത്തിന്റെ ആ ഒരു പാനീയം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു 1/2 കപ്പ് ചാക്കരിയുടെ ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചെറിയ പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 2 ചെറിയ പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ഉണ്ണിയപ്പത്തിലെ ഒരു ചെറിയ പഴം ചേർത്ത് കൊടുത്തത്. പിന്നെ എന്ന് വെച്ചാൽ നല്ലൊരു സോഫ്റ്റും കിട്ടും. റോബസ്റ്റ പഴം ഉണ്ടെങ്കിൽ ഒരു 2 റോബസ്റ്റ പഴം ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഈ ഒരു എന്താ പറയുക പൂവമ്പഴമില്ല, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിതാ അടുത്ത് അരച്ചതും ഇതേ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഇത് കുറച്ച് ലൂസ് ഉണ്ട്. ഇനി ഒന്ന് രണ്ട് ബാറ്ററും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/2 കപ്പ് കൂടി മൈദ മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ കുറച്ചുകൂടി ഞങ്ങൾക്ക് ഇതിനൊന്ന് കട്ടിയായിട്ട് കിട്ടും. മൈദമാവ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലാണ് ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഉണ്ണിയപ്പം തന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഇതിലേക്ക് ഞാനിതൊരു 1/2 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്തുന്നുണ്ട്. ബേക്കിംഗ് പൗഡറല്ല, അതായത് അപ്പക്കാരല്ല, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതാ ഈ ഒരു ഉണ്ണിയപ്പത്തിന്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കൊണ്ടാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതാണെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്തേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ്, അതായത് ഞങ്ങൾ ഇഡ്ഡലി തയ്യാറാക്കിയിട്ടെടുക്കുന്നില്ല, അതിലും കുറച്ച് ലൂസിലാണ് ഈ ഒരു കാരയപ്പത്തിൻ്റെ ബാറ്റർ തയ്യാറാക്കിയിട്ടെടുക്കേണ്ടത്. കാരയപ്പത്തിൻ്റെ മാവ് ഒരുപാട് അങ്ങ് ലൂസായി പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് കാരയപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റില്ല. ഇഡ്ഡലി മാവിനെക്കാട്ടി ഒരു ഇച്ചിരി ലൂസാണ് വേണ്ടുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കാരയപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാനിത് ഒരു അര ടീസ്പൂണോളം കരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ചീരകം ഇല്ലെങ്കിൽ എന്താ പറയുക, എള്ളില്ല, അത് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റിന് ഇച്ചിരി ഒരു വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. പക്ഷേ കരിഞ്ചീരകം ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ തന്നെയാണ് കിട്ടാൻ. ഇനി ഇതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഇത് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് ചെയ്തെടുക്കാൻ. പക്ഷേ ഞാനിന്ന് ഗീ ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ല നെയ്യില്ലേ, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇത് ഒരു ടീസ്പൂണോളം ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൊപ്പരയോ അല്ലെങ്കിൽ തേങ്ങാക്കൊത്താണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തുന്നത്. കൊപ്പര ഉണ്ടെങ്കിൽ കൊപ്പര ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു എണ്ണയിൽ നിന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നത് വരെ ഇതിനൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതാ ഈ ഒരു കൊപ്പരയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ ഒരു ചൂടാലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി വെച്ച കാരയപ്പത്തിൻ്റെ ആ ഒരു ബാറ്ററിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ ഒരു സമയം തന്നെ നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു ചൂടാലെ തന്നെ ചെയ്ത് കൊടുക്കണം. ഈ ഒരു ചൂടാലെ തന്നെ പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ എന്തോ ഒരു കട്ട പോലെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ട് ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ, അതായത് നിറച്ചും വേണം, ഒരു ടീസ്പൂണ് ഏലക്കായ്പൊടി ചേർത്താൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൂടി ചേർത്ത്, ഏലക്കായ്പൊടി മസ്റ്റാണ്, അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു കാരയപ്പത്തിൻ്റെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ചുട്ടെടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു കാരയപ്പം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഓരോരോ കുഴികളിലും മുക്കാൽ ഭാഗം മാത്രമാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഈ ഒരു കറക്റ്റ് അളവിൽ മാത്രം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ, എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ ഇതിൽ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു ഫ്ലെയിം ഈ ഒരു എണ്ണ ഒഴിച്ച സമയത്ത് നന്നായിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കണേ. പിന്നെ നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം മാക്സിമം ഒന്ന് കുറക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഇത് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫുൾ ഒഴിച്ചു കൊടുക്കണ്ട, ആ ഒരു കുഴിയിൽ മുക്കാൽ ഭാഗം മാത്രമാണ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താ ഇപ്പോൾ പുറത്തൊക്കെ അങ്ങ് പോയി, ഇപ്പോൾ ആ ഒരു വൃത്തിയിട്ടില്ല. അപ്പോൾ മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. ഫ്ലെയിം മാക്സിമം കുറച്ചെടുക്കുക. അങ്ങനെ ഇത് ഈ ഒരു മാവ് ഈ ഓരോരോ കുഴികളിലും ഒഴിച്ചതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം, തിരിച്ചിട്ട് കൊടുക്കണം. ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു കാരപ്പം പെട്ടെന്ന് തന്നെ കുക്കായി പോവില്ല. അതായത് അതിൻ്റെ ഉൾഭാഗമൊന്നും നന്നായിട്ട് വെന്ത് കിട്ടില്ല, കളറൊക്കെ പെട്ടെന്ന് മാറിപ്പോവും. ഫ്ലെയിം കുറച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും. വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു കാരപ്പം തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഞാനിതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് മാത്രമാണ് കാരപ്പത്തിൻ്റെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇത് ഈ ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കാരപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പം തന്നെ മനസ്സിലാകുന്നില്ല, നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റില്ല. ഒരുപാട് റെസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല, ഈ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ. അങ്ങനെ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നിട്ട് തന്നെ ഒന്ന് അറിയിക്കുക. അടുത്തത് ഞാൻ അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ കുഴികളിൽ നിറച്ച് ഒഴിച്ചു കൊടുക്കേണ്ട, മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടാണ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അങ്ങനെ ഇതാ കണ്ണൂർ സ്റ്റൈലിലുള്ള കാരിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു കാരപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ കാരണം ചില ആൾക്കാരൊക്കെ പറയും വെളിച്ചെണ്ണ വേണ്ട ഇതിൽ ചെയ്തെടുക്കുക. പക്ഷെ വെളിച്ചെണ്ണേനെക്കാട്ടും എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളതിൽ ഇതിൽ ഗീ ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു കൊപ്ര തേങ്ങാക്കൊത്തില്ല അതൊക്കെ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഇതാ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയ ഈ ഒരു കാരപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.